സ്കൂൾ പേർപ്പസിന് വേണ്ടി മാത്രമാണ് സ്കൂൾ ബസ്. ഇത്തരം പ്രകടനങ്ങളിൽ പങ്കെടുക്കുന്നവരെ കൊണ്ടുപോകാനുള്ളതല്ല സ്കൂൾ ബസ്. അപ്പോൾ സ്വാഭാവികമായും ഈ സ്കൂൾ ബസ്സിൻ്റെ പെർമിറ്റ് റദ്ദ് ചെയ്യണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്. ഇവിടെ നടക്കുന്ന പ്രവർത്തനം വാസ്തവത്തിൽ തീവ്രവാദ പ്രവർത്തനം തന്നെയാണ്. നാം ചിന്തിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വാദിഹുദ സ്കൂൾ അവിടെ തീവ്രവാദ പ്രവർത്തനം നടക്കുന്നു എന്ന് മാത്രമല്ല, ദേവസ്വത്തിൻ്റെയും മാടായി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെയും സ്ഥലം വാദിഹുദ സ്കൂൾ കൈയടക്കിയിട്ടുണ്ട്. 3 ഏക്കർ സ്ഥലമാണ് വാദിഹുദ സ്കൂളിന് അംഗീകരിച്ച് കിട്ടിയിട്ടുള്ളതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് കിട്ടിയത് മുമ്പ് ചിറക്കൽ രാജാവ് പ്ടാര വിഭാഗങ്ങൾക്ക് കൊടുത്തു. ആ സ്ഥലമാണ് വാദിഹുദ കൈമാറിയത്. പിന്നീട് ചിറക്കൽ തമ്പുരാൻ തന്നെ 1951 അന്നത്തെ മാടായി സ്കൂളിന്, അന്ന് ഗേൾസ് ബോയ്സ് വേറെ വേറെ ഉണ്ടായിരുന്നില്ല, ആ സ്കൂളിന് 3 ഏക്കറയിലോളം സ്ഥലം കൊടുക്കുകയുണ്ടായി. സ്കൂളിൻ്റെ വിപുലീകരണത്തിന് വേണ്ടി, കുട്ടികൾക്ക് മൈതാനമായി ഉപയോഗിക്കുന്നതിന് വേണ്ടി തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ. പക്ഷേ ഈ സ്ഥലം പൂർണ്ണമായും വാദിഹുദ സ്കൂൾ കൈയടക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്ന CPM, Keralam ഭരിക്കുന്ന CPM Wadihuda സ്കൂളിൽ തീവ്രവാദ പ്രവർത്തനം നടത്താൻ വാദിഹുദ സ്കൂൾ കൈയടക്കി വെച്ചിരിക്കുന്ന ഈ അനധികൃതമായിട്ടുള്ള ഈ സ്ഥലം തിരിച്ചു പിടിക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇവിടെ കോൺഗ്രസ് ജമാഅത്ത് കൂട്ടുകെട്ട്, ഈ കോൺഗ്രസ് ജമാഅത്ത് കൂട്ടുകെട്ടിന് CPM സർക്കാർ, CPM ഭരണം വലിയ പിന്തുണ നൽകുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ സ്ഥലം തിരിച്ചു പിടിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഈ പരിപാടിയിൽ വന്നിട്ടുള്ള ആളുകൾ, അത് 18 വയസ്സിൽ ചോടെയുള്ള കുട്ടികൾ പോലുണ്ട്. സ്വാഭാവികമായും ബാലാവകാശ കമ്മീഷൻ കേസെടുക്കണം. 18 വയസ്സിൽ ചോടെയുള്ള കുട്ടികളെ ഇത്തരം സമരങ്ങളിൽ നിർബന്ധപൂർവ്വം, ഓർഫനേജിൽ താമസിക്കുന്ന കുട്ടികൾ, അവരെ നിർബന്ധപൂർവ്വം ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെയാണ് ഈ കുട്ടികളെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ബാലാവകാശ കമ്മീഷൻ ഇതിനെതിരെ കേസെടുക്കണമെന്ന് BJP ആവശ്യപ്പെടുന്നു. ഈ സ്ഥലം തിരിച്ചു പിടിക്കണം. വാദിഹുദ സ്കൂൾ കൈയടക്കി വെച്ചിരിക്കുന്ന മുഴുവൻ സ്ഥലവും തിരിച്ചു പിടിക്കണം. അവിടെ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനം അവസാനിപ്പിക്കണം. ഈ കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് BJP പ്രക്ഷോഭം ആരംഭിക്കുകയാണ്. ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. 5-ാം തീയതി അവിടെ രാഷ്ട്രവിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയപ്പോൾ അതിനെതിരായി BJP നടത്തിയ പ്രതിഷേധ പ്രകടനം അത് റോഡുമലായിരുന്നു. എന്നാൽ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും ഇന്നലെ SDPIയുടെ നേതൃത്വത്തിൽ അവിടെ പ്രകടനം നടക്കുകയുണ്ടായി. ഇപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഈ പ്രദേശത്ത് ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ടുള്ള വാദിഹുദ സ്കൂൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന ഈ തീവ്രവാദ പ്രവർത്തനം അവസാനിപ്പിക്കാൻ Kerala സർക്കാർ അടിയന്തരമായി നടപടി സ്വീകരിക്കണം.
നാടിൻ്റെ സമാധാനം കെടുത്താനാണ് ഇത്തരം ശക്തികൾ ശ്രമിക്കുന്നത്. ഇതിനെതിരായി ശക്തമായ നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ BJP അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് ഈ അവസരത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നു, വാദിഹുദ സ്കൂൾ കൈയടക്കി വെച്ചിരിക്കുന്ന മുഴുവൻ സ്ഥലവും സർക്കാർ തിരിച്ചു പിടിക്കണം, ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിക്കണം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ Madayi government higher secondary സ്കൂളിലെ ഒരു പരിപാടിയിൽ വന്ന് പ്രസംഗിച്ചതാണ്. സ്കൂളിൻ്റെ ഒരേക്കറിലധികം സ്ഥലം ഇവിടെ കാണാനില്ല, ഞങ്ങളത് തിരിച്ചു പിടിക്കും. പക്ഷേ ജില്ലാ പഞ്ചായത്ത് ഒരു നടപടി സ്വീകരിച്ചില്ല. അപ്പോൾ സ്കൂളിന് വേണ്ടി അനുവദിച്ച സ്ഥലം ഒരു സ്വകാര്യ സ്കൂൾ കീഴടക്കി വെച്ചിരിക്കുന്നു. അതും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്ന ഒരു സ്ഥാപനമായി പ്രവർത്തിക്കുന്നു. ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾക്കെതിരായിട്ട് BJP സമരം ആരംഭിക്കുകയാണ്. സ്കൂളിൻ്റെ ബസ് പെർമിറ്റ് റദ്ദ് ചെയ്യണമെന്ന് ഞങ്ങൾ RTOട് ആവശ്യപ്പെടുന്നു. സ്കൂളിന് നേരെ വകുപ്പ് തല നടപടി സ്വീകരിക്കണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഈ സ്കൂളിന് എതിരായി തീവ്രവാദ പ്രവർത്തനം നടക്കുന്ന സർക്കാരിൻ്റെ ഈ സ്ഥലം തിരിച്ച് നൽകാതെ ഈ സ്കൂളിൻ്റെ നടപടിക്കെതിരായി BJP സ്കൂളിലേക്ക് ഈ മാസം 16-ാം തീയതി BJPയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിക്കുന്നു. ഈ പ്രതിഷേധം ഒരു തുടക്കം മാത്രമാണ്. കണ്ണൂർ ജില്ലയെ കലാപകലുഷിതമാക്കാനുള്ള ജമാഅത്തെ ഇസ്ലാമി SDPI തീവ്രവാദ പ്രവർത്തനത്തിന് എതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം, പ്രക്ഷോഭം, ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രതിഷേധം എന്നുള്ള നിലയിലാണ് BJP ഈ സമരം സംഘടിപ്പിക്കുന്നത്. സെപ്റ്റംബർ 16-ന് വാദിഹുദ സ്കൂളിലേക്ക് കൈയടക്കി വെച്ചിരിക്കുന്ന സ്ഥലം സർക്കാരിന് വിട്ടു നൽകണം, സ്കൂളിന് വിട്ടു നൽകണം, അതുപോലെ തീവ്രവാദ പ്രവർത്തനം അവസാനിപ്പിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് 16-ന് സ്കൂളിലേക്ക് BJPയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുന്നത്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.